നമസ്കാരം. സുപ്രീം കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സാമ്പത്തിക നഷ്ടപരിഹാരം Nambi narayanan നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നത് അത് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഈടാക്കണമെന്നായിരുന്നു. എന്നാൽ വിധിയുടെ പകർപ്പ് വെളിയിൽ വന്നപ്പോൾ അതിൽ കൃത്യമായി നിർദ്ദേശിക്കുന്നത് 3 ഉദ്യോഗസ്ഥന്മാരിൽ നിന്നല്ല, ആ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ച, അവരെ ചുമതലയേൽപ്പിച്ച, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയുടെ ചുമതല നിയമപരമായ ബാധ്യതയായ സംസ്ഥാന സർക്കാർ Nambi narayanan നഷ്ടപരിഹാരം നൽകണം. 50 ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്ന് കൊടുക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി. സുപ്രീം കോടതി അങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. ആ പ്രതികൾ, ആ ഒരു വ്യക്തിയെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരാൾക്ക് ന്യായമായ സംശയം തോന്നി ആ ഒരാളെ പ്രതി ചേർത്താൽ അതിൻ്റെ പേരിൽ നിയമപരമായ നടപടികൾ ഉണ്ടാകുന്ന സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്. കാരണം ഒരാൾക്ക് ന്യായമായി ഒരാൾ പ്രതിയാണ് എന്ന് തോന്നിയാൽ ഒരാളെ പ്രതി ചേർക്കാനായിട്ടുള്ള അവകാശം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. ബോധപൂർവമാണ് അവർ ഒരാളെ പ്രതി ചേർത്തെങ്കിൽ മാത്രമേ അവർ വ്യക്തിപരമായി ബാധ്യത അനുഭവിക്കേണ്ടി വരത്തുള്ളൂ. ഈ ഒരു നിയമപരമായ തടസ്സം കൊണ്ടാവാം സുപ്രീം കോടതി ഈ കാശ് നഷ്ടപരിഹാരം നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഒരു പരിധി വരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തൃപ്തികരമാണ്. ഇങ്ങനെ ഒരു വിധി വഴി Nambi narayanan ആവശ്യപ്പെട്ടിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരും തന്നെ കാശ് പിടിച്ചു മേടിച്ച് തരണം എന്നായിരുന്നു. എന്നാൽ കോടതി അത് അനുവദിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, അവർക്കെതിരെ ക്രിമിനൽ കേസും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ സിബി മാത്യുവും ജോഷുവായും വിജയനും അടക്കമുള്ള ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം കുറച്ചെങ്കിലും ആശ്വസിക്കാം. കാരണം ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചെങ്കിലും ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അവരെ പ്രതികളാക്കുന്നില്ല. അവരെ സാക്ഷികളാക്കി മൊഴിയെടുത്ത് ജുഡീഷ്യൽ കമ്മീഷൻ അവരെ പ്രതികളാക്കണമെന്ന് തീരുമാനിച്ചാൽ മാത്രമേ പ്രതികളാക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. അവർക്ക് കാശ് പോവുകയില്ല, അവരെ പ്രതികളാക്കുകയുമില്ല. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷന് മൊഴി കൊടുക്കേണ്ടതുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ റിട്ടയർഡ് ജഡ്ജിയാണ്. ജുഡീഷ്യൽ കമ്മീഷൻ ഇവർ കുറ്റക്കാരാണ്, ഗൂഢാലോചന നടന്നിരുന്നു, ബോധപൂർവമാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഇവരെ പ്രതി ചേർക്കും. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ അവർക്ക് അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവരെ പ്രതി ചേർത്തത് മാത്രമാണ് എന്ന് സ്ഥാപിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കുകയില്ല. രാഷ്ട്രീയക്കാരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്ന് കണ്ടെത്തിയാൽ കേസെടുക്കുന്നത് മാത്രമല്ല, ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും പ്രതി ചേർക്കപ്പെടാം. അതിപ്പോൾ AK Antony ആണെങ്കിലും umman chandy ആണെങ്കിലും അത് ഗൂഢാലോചനയാണ് എന്ന് അന്വേഷണ കമ്മീഷൻ തെളിഞ്ഞാൽ അവരൊക്കെ പ്രതി ചേർക്കപ്പെടാം. അതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പ്രതി ചേർക്കപ്പെടുകയില്ല. നഷ്ടപരിഹാരവും സർക്കാർ കൊടുക്കേണ്ടിയും വരും.